വടക്കാഞ്ചേരിയിൽ ഡ്രൈവറുടെ കണ്ണിലേക്ക് മുളകുപൊടിയെറിഞ്ഞ് മർദ്ദിച്ച് കാർ തട്ടിയെടുത്ത പ്രതികൾ പിടിയിലായി. പട്ടാപ്പകലുണ്ടായ സംഭവം ഞെട്ടലോടെയാണ് കേരളം വാർത്തകളിലൂടെ അറിഞ്ഞത്. ആഴ്ചകൾക്കു മുമ്പ് തൃശൂർ മെഡിക്കൽ കോളേജ് പരിസരത്തുനിന്നും കാർ വാടകയ്ക്ക് വിളിച്ച് വടക്കാഞ്ചേരി കല്ലമ്പാറ പ്രദേശത്ത് വെച്ച് ഡ്രൈവറെ ആക്രമിച്ചു കാർ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതികളായ കല്ലമ്പാറ സ്വദേശി അനുരാഗ്, ചാവക്കാട് ഒരുമനയൂർ സ്വദേശി പ്രവീൺ, കൊല്ലം കരിക്കോട് സ്വദേശി മുഹമ്മദ് സാജുദ്ദീൻ എന്നിവരെ ഒളിവിൽ കഴിയുന്നതിനിടെ ആലുവ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു. മറ്റൊരു കവർച്ചാ കേസിലെ അന്വേഷണത്തിനിടയിലാണ് പ്രതികൾ പിടിയിലായത്. പ്രതികൾ തട്ടിയെടുത്ത കാർ മണിക്കൂറുകൾക്കുള്ളിൽ ഉപേക്ഷിച്ച നിലയിൽ പോലീസ് കണ്ടെത്തിയിരുന്നു. പ്രതികളെ വടക്കാഞ്ചേരി പോലീസ് ആലുവ പോലീസിൽ നിന്നും കസ്റ്റഡിയിൽ വാങ്ങി തെളിവുകൾ ശേഖരിച്ചു. പ്രതികളെ ചോദ്യം ചെയ്ത ശേഷം കുന്നംകുളം, ഗുരുവായൂർ, പൂമല, കുണ്ടുകാട് പരിസരങ്ങളിൽ തെളിവെടുപ്പ് നടത്തി തൊണ്ടിമുതലുകൾ കണ്ടെത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. അന്വേഷണ സംഘത്തിൽ വടക്കാഞ്ചേരി S I Harihara Sunu, A S I Prashanth, C P O Anuraj, Muneer, Javed, Paulose, Jayaraj, Jithin എന്നിവരാണ് ഉണ്ടായിരുന്നത്.